നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ പുലമൺകാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് ചരിത്രപ്രധാനമായി ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിരത്തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതിന് ശേഷം ഗാന്ധി കൊട്ടാരക്കരയിൽ വരികയുണ്ടായി. കൊട്ടാരക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധി വന്നതിന് ശേഷം തൃക്കണ്ണമംഗൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പതിനെട്ട് ക്ഷേത്രങ്ങൾ അവർണ ദളിത് ജനവിഭാഗങ്ങൾക്ക് തുറന്നു കൊടുത്തു.
നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് കൊട്ടാരക്കരയിലെ മാറനാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഇവിടെ വളരെ ചരിത്ര പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, പുലമൺകാവ് ശ്രീ മഹാദേവ. ശിവരാത്രിയോടനുബന്ധിച്ച് വളരെ പ്രസിദ്ധമായ ഉത്സവമാണ് ഇവിടെ കൊണ്ടാടുന്നത്. നമുക്ക് ക്ഷേത്ര ഐതിഹ്യത്തെ പറ്റിയും മറ്റ് ആചാരങ്ങളെ പറ്റിയും ഇവിടുത്തെ ഭാരവാഹികളോട് ചോദിച്ചറിയാം. ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങളെ പറ്റി ഒന്ന് വിശദമാക്കാം.
ക്ഷേത്രം വന്ന് പുരാതന ക്ഷേത്രമാണ്. ഇപ്പോഴാണിത് ഇത്രയും ഇതാക്കിയത്. പിന്നെ ക്ഷേത്രത്തിന് നമുക്ക് വിശ്വാസം ഉള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ ഉത്സവത്തിന് എല്ലാ നാട്ടുകാരും പല എല്ലാ നാട്ടുകാരും പങ്കെടുക്കാറുണ്ട്. പ്രധാനമായിട്ടും കൊടി കൊടിമരം കഴിഞ്ഞ വർഷമാണ് നമുക്ക് ഇവിടെ എല്ലാം ആക്കിയത്. ഇതിപ്പോൾ രണ്ടാമത്തെ ഉത്സവമാണ് കൊടിമരം വന്നതിന് ശേഷം. അതുപോലെ തന്നെ ഈ അമ്പലം പഴയ, അതായത് ഞാൻ ഈ നാട്ടുകാരിയാണ്. കുഞ്ഞുനാൾ മുതലേ കൊച്ചൊരമ്പലമാണ്. ഒരു കല്ല് വെച്ച് ഇങ്ങനെ കത്തിച്ചിരുന്ന ഈ അമ്പലം ഇത്രയും അങ്ങ് പുരോഗമിച്ച് പിന്നെ നല്ലവരായ നാട്ടുകാരും എല്ലാവരുടെയും സഹകരണത്താൽ നല്ലപോലെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു.
മുന്നോട്ടേക്ക് പോകുന്നു. നാളെ ശിവരാത്രിയാണല്ലോ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തില് എന്തൊക്കെ പ്രത്യേക പൂജകളോ അല്ലെങ്കിൽ എന്തൊക്കെ ആചാരങ്ങളാണ് നാളെ നാളത്തെ ഒരു പ്രത്യേകതയുള്ള ദിവസം ആയതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അമ്പലത്തിൽ നടത്തുന്നത്?
നാളെ ശിവന് ഏറ്റവും പ്രത്യേകതയുള്ള ദിവസമാണ് ശിവരാത്രി ദിവസം. അന്ന് ക്ഷീരധാര, ജലധാര, അങ്ങനെ രാവിലെ ധാരകൾ എല്ലാം ഉണ്ട്. നെയ്യ് അഭിഷേകമുണ്ട്. പിന്നെ തേനിൻ്റെ അതൊക്കെ രസീത് ഇന്നേ എഴുതിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗണപതി ഹോമമുണ്ട്, രുദ്രാഭിഷേകമുണ്ട്, മൃത്യുഞ്ജയ ഹോമമുണ്ട്. പിന്നെ ഒരുപാട് ചോറ്, ചോറിന് ഒരുപാട് പേര് എഴുതിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ് നാളെ. അഖണ്ഡനാമം നാളെ സന്ധ്യയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നേരം മറ്റന്നാ നേരം വെളുക്കുന്നത് വരെ ശിവരാത്രി വ്രതം പിടിക്കുന്നവർക്കായിട്ട് അഖണ്ഡനാമമുണ്ട്. അങ്ങനെയൊക്കെ വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് നാളെ.
നാളെ ശിവരാത്രിയാണല്ലോ, അപ്പൊ ശിവരാത്രിയായിട്ട് ബന്ധപ്പെട്ട് അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പൊ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും തലമുറകൾ കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്താണ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
എനിക്ക് ഒരു പതിനഞ്ച് വയസ്സ് മുതലേ ക്ഷേത്രമായിട്ട് ബന്ധം ഇവിടുമായിട്ട്. പിന്നെ അന്ന് ഒരു കൊച്ചുമൂടി കെട്ടിയ അമ്പലമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് കളിക്കാനും ഒക്കെ ചെറുപ്പക്കാർ, അവരൊക്കെ ചത്തുപോയി, ഞാനേ ഉള്ളൂ. മധുമാളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു. അന്ന് വലിയ രാജമുടക്കം അത്രയില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് ഇങ്ങനെ വലിയ ആൾക്കാരൊക്കെ ഇടപെട്ട് ഞങ്ങളൊരു ചെറിയ ഉത്സവം നടത്തി, ചോറൊക്കെ പിരിച്ചുത്സവമൊക്കെ നടത്തി, കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു നടന്നു. പിന്നെ അമ്പലം നമ്പൂതിരിയുടെ വകയായിരുന്നു. നമ്പൂതിരിയുടെ പോയി കണ്ട് അമ്പലം ക്ഷേത്രം നമുക്ക് എഴുതി തന്നു. മുപ്പത് സെന്റ് വസ്തു ഉള്ളായിരുന്നു ഇവിടെ, ബാക്കിയെല്ലാം നമ്മുടെ നാട്ടുകാർ മേടിച്ചു. എനിക്കൊരു പത്ത് വയസ്സ് ആവുന്ന സമയത്തൊക്കെ ഞാൻ വീട്ടിൽ കുടിഞ്ഞിട്ട് വരുമ്പോഴേ പിന്നെ ഭയങ്കര വട്ടയും മരങ്ങളൊക്കെ, അമ്പലം ഒരു മൂടിക്കെട്ടിയൊരു അമ്പലം, ഒരു പൊതിഞ്ഞൊരു അമ്പലം. അതിനകത്ത് ഞങ്ങൾ കയറി പിന്നെ ചങ്കൊക്കെ അതിനകത്തിരിക്കുന്ന ഞാൻ കയറും അതിനകത്ത്. അതുകൊണ്ട് ഇങ്ങനെ വന്നു. എനിക്ക് ഈ അമ്പലമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് പിന്നെ വന്ന് സാമ്പത്തിക ശേഷിയൊന്നും എനിക്കില്ലായിരുന്നു. ഇവിടെ കൊണ്ട് ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരുപാട് അമ്പലം ഇവിടുത്തെ സഹായമുള്ളൂ.
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രത്യേകതകൾ എന്തെല്ലാമാണ്?
ഈ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ പുലമൺകാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് ചരിത്രപ്രധാനമായി ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതിന് ശേഷം ഗാന്ധി കൊട്ടാരക്കരയിൽ വരികയുണ്ടായി. കൊട്ടാരക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധി വന്നതിന് ശേഷം തൃക്കണ്ണമംഗൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പതിനെട്ട് ക്ഷേത്രങ്ങൾ അവർണ ദളിത് ജനവിഭാഗങ്ങൾക്ക് തുറന്നു കൊടുത്തു. അവർണ ദളിത് ജനവിഭാഗങ്ങൾക്ക് തുറന്നു കൊടുത്ത പതിനെട്ട് ക്ഷേത്രങ്ങളിൽ പതിനേഴാമത്തെ ക്ഷേത്രമാണ് മാറനാട് പുലമൺകാവ് സിംഹ ക്ഷേത്രം. തൃക്കണ്ണമംഗൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശിലകളിൽ വളരെ വിശദമായി തന്നെ അത് കൊത്തിവെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കാല കാല കാലം സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടിരുന്ന എന്നേക്കാൾ തലമുതിർന്ന കാരണസ്ഥാനത്തിരുന്ന പലരുമുണ്ട്. പക്ഷെ അവർക്കൊക്കെ എത്ര എന്തുമാത്രം അതറിയാമെന്ന് എനിക്കറിയില്ല. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ അമ്പത് വർഷങ്ങൾ ആഘോഷിക്കുമ്പോൾ അന്നത്തെ ആ ഡിഫൻസ് മിനിസ്റ്റർ ആയിട്ടിരുന്ന എ കെ ആന്റണിയാണ് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. ആന്റണി അന്ന് കൊട്ടാരക്കൽ വരുന്ന സമയത്ത് വളരെ വിശദമായി തന്നെ ഇതിനെ പ്രതിപാദിക്കുകയുണ്ടായി. അന്ന് എനിക്ക് കിട്ടിയ ചില അറിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ കൃത്യമായി ക്ഷേത്ര ഭരണസമിതി ഞങ്ങളെ അറിയിക്കുകയും അതേ ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ ചർച്ച ചെയ്ത് പരിഹരിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം, പിന്നെ വളരെയേറെ ഏലമുള്ളൊരു ക്ഷേത്രം ഇത്. നമ്മുടെ പല ക്ഷേത്രങ്ങളിലും റോഡ് സൈഡിലാണ്, അതിനൊക്കെ പ്രത്യേകമുണ്ട്. പക്ഷേ കാർഷിക സമൃദ്ധിയുമായി ബന്ധപ്പെട്ട് ഒത്തുചേരലിൽ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാരണങ്ങളൊക്കെ ഒരുപക്ഷെ സാറിനൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. സാറൊക്കെ ഈ നാട്ടുകാരനാണ്, ഏഹ് രാജേശ്വരിക്ക് അറിയാൻ പറ്റും, ഇവിടുത്തെ പല കാരണങ്ങളൊക്കെ അറിയാൻ പറ്റും. വളരെയേറെ ഏലകൾ, നെൽകൃഷി വ്യാപകമായിരുന്ന ഒരു സ്ഥലമാണിത്. അങ്ങനെ നെൽകൃഷി വ്യാപകമായിരുന്ന ഒരു സ്ഥല ഒരു സമയത്ത് ഈ മകരമാസ കൊയ്ത്തുപാട്ടൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം അന്ന് ഒരു വർഷക്കാലം നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് ആ കാർഷിക സമൃദ്ധമായ ഒരു സമ്പൽ സമൃദ്ധമായ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന നന്ദികേശനെ, അതായത് പണ്ട് ചില വീട്ടുകളിൽ കാരണവന്മാര് കല്യാണം ആലോചിച്ച് കഴിയുമ്പോൾ അവിടുത്തെ കാളക്കാൽ എണ്ണി നോക്കുന്ന ഒരു സംഭവമുണ്ട്. അവിടുത്തെ കാളക്കാൽ എണ്ണി നോക്കും. അവിടെ ആറ് കാള, എട്ട് കാളക്കാല്, പതിനാറ് കാളക്കാൽ, അങ്ങനെയാണ് അവിടുത്തെ ഒരു തറവാടിത്തമൊക്കെ തീരുമാനിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ കാളക്കാൽ എണ്ണി നോക്കുന്നത് നോക്കുവാണെങ്കിൽ ഒരു വലിയൊരു കാർഷിക സമൃദ്ധിയുടെ പാരമ്പര്യങ്ങളൊക്കെ ഈ നാട്ടിൽ പറയാൻ കഴിയും. അങ്ങനെ കാർഷിക സമൃദ്ധമായ ഒരുപാട് പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ വിശാലമായ കടയറ ഏല, കള്ളിത്തല ഏല, അങ്ങനെ ഒരുപാട് ഏലകളുണ്ട്. ഈ ഏലകളുടെയൊക്കെ കാർഷിക സമൃദ്ധിയുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ചടങ്ങ് മഹാശിവരാത്രി ദിവസം ആറുകാള എരുത്തിൽ എഴുന്നള്ളിക്കുകയാണ്. ഒരു വർഷക്കാലം കാർഷിക സമൃദ്ധമായ ഒരു പാരമ്പര്യത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ടുപോകാൻ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന നാൽക്കാലികൾക്ക് നമ്മൾ കൊടുക്കുന്ന ആദരവിന്റെ ഭാഗമാണ് ഇവിടുത്തെ ആറുകാള എരുത്തിലും. ആറുകാള എരുത്തിൽ എഴുന്നള്ളിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങൾ ഒന്നാണ് മാറാട് പുലമൺകാവ് ക്ഷേത്രം. ഒരാറുകാളല്ല, മാറാട് മലയിൽ ഭാഗത്ത് നിന്ന് ആദ്യമേ ഇവിടെ ആറുകാളെ ആ കൊണ്ടുവരികയും അതിനെ എഴുന്നള്ളിക്കുകയും ചെയ്ത് മാറാട് മലയിൽ ഭാഗത്താണ്. അവിടെ സ്വന്തമായി ആറുകാളയുണ്ട്. മലയിൽ ചേകവൻ എന്ന് പറയുന്ന ജീവൻ തുളുമ്പുന്ന നന്ദികേശന്റെ എല്ലാ ഭാവവും ഉൾക്കൊള്ളുന്ന ഒരു ആറുകാള മലയിൽ ഭാഗത്തുണ്ട്. പെരുങ്കുളം തേവർ എന്ന് പറയുന്നൊരു കാളയുണ്ട്. ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സ്വന്തമായി ഒരു ആറുകാളയുണ്ട്. ആ മറ്റ് പല ഭാഗങ്ങളിലും ഈ പുലമൺകാവ് ക്ഷേത്രത്തിലെ ആറുകാള എഴുന്നള്ളത്തിന് ശേഷം ആറുകാള എഴുന്നള്ളി ആറുകാള സ്വന്തമേ ഉണ്ടാക്കി അതിനെ എഴുന്നള്ളിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാല് ആറുകാളയുടെ എഴുന്നള്ളത്ത് നാളെ നടക്കുന്നുണ്ട്. ഉത്സവ ഫ്ലോട്ടുകളുണ്ട്. അതേപോലെ മറ്റ് നിരവധിയായ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും നൃത്ത നൃത്യങ്ങളും ഘോഷയാത്രകളും അകമ്പടികളും ഒക്കെ തുടങ്ങി മാറാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങൾ എത്തിച്ചേരുന്ന ഒരു വലിയ ഉത്സവമാണ് മഹാദേവ ക്ഷേത്രം. അടുത്ത സമയത്താണ് ഈ ക്ഷേത്രം ഈ കൊടിമരത്തിന്റെ നിർമ്മാണം കഴിഞ്ഞത്. കൊടിമരത്തിന്റെ നിർമ്മാണം കഴിഞ്ഞ ശേഷം കൊടിയേറ്റ് ഉത്സവമാണ് നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കൊടിയേറ്റ് ഉത്സവം കൃത്യമായിട്ട് നടക്കുന്നു. സാറിന് ഇപ്പോൾ കാണാൻ കഴിയും. ഇവിടെ ശിവകുടുംബമാണ്. മഹാദേവനുണ്ട്, ശ്രീ പാർവതിയുണ്ട്, മുരുകനുണ്ട്, ഗണപതിയുണ്ട്, കൂടാതെ അയ്യപ്പനുണ്ട്, മാടൻ തമ്പുരാനുണ്ട്, സർപ്പദൈവങ്ങളുണ്ട്. എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ ശിവകുടുംബത്തെ ഒരുമിച്ച് ദർശിക്കാൻ കഴിയുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മാറനാട് പുലമൺകാവ് ക്ഷേത്രം. ഇതിന്റെ ഒരു പൂർണ്ണമായ ചരിത്രങ്ങൾ, ഇതിന്റെ കാലയളവൊന്നും എനിക്ക് അറിയില്ല. അതിന്റെ അതൊക്കെ ഇതിന്റെ പൂർവികമായ അല്ലെങ്കിൽ പൂർവികർ അതിന്റെ ഇതിന്റെ ചരിത്ര പ്രധാനമായ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കാൻ പറ്റൂ. എന്നാലും എനിക്ക് കേട്ടതുമുണ്ട്. എനിക്ക് നാൽപ്പത്തി എനിക്ക് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വർഷം, എൻ്റെ അമ്മ എഴുപത്തെട്ട് വയസ്സ്, എൻ്റെ അമ്മൂമ്മ തൊണ്ണൂറ്റാറ് വയസ്സ്, അങ്ങനെ എല്ലാവരും ആരാധിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ ഇതിന് ഏകദേശം ഒരു നൂറ്റമ്പത് വർഷത്തിൽ കൂടുതൽ വഴക്കമായി. അങ്ങനെ ഏറ്റവും വലിയ ഒരുപാട് പേരുണ്ട് ഓർമ്മിക്കപ്പെടേണ്ടുന്ന, ഇങ്ങനൊരു ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നമ്മളോട് അവതരിപ്പിക്കുമ്പോൾ ഓർമ്മിക്കപ്പെടേണ്ടുന്ന ഒരുപാട് പേരുണ്ട്. പള്ളിയിൽ ഭാസ്കരോളം കൊച്ചാട്ടൻ, അതേപോലെ ഈ ഈ കൊച്ചുരാമ്പിള്ള കൊച്ചാട്ടൻ, കുരമ്പുള്ള കൊച്ചുരാമ്പിള്ള, മാ വാസുവൻ സാറ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ക്ഷേത്രത്തെ ഇന്ന് കാണുന്ന രീതിയിൽ എത്തിക്കുന്നതിൽ നമ്മുടെ പൂർവികർ എടുത്ത പങ്ക് വളരെ വലുതാണ്. ഇന്ന് ഒരു പുതിയ തലമുറയ്ക്ക് ഒരു ക്ഷേത്രം നടത്താൻ, ഈ ഒരു ആരാധനാലയം ഇങ്ങനെ നിലനിന്ന് പോകാൻ നമ്മുടെ പൂർവികർ എടുത്ത ഒരു എഫർട്ട് വളരെ വലുതാണ്. ഒരു ദിവസം എണ്ണ കത്തിക്കാൻ പോലും വകയില്ലാത്ത ഒരു സമയത്ത് നിന്നും ഇന്ന് ഈ കാണുന്ന ഒരു വലിയ മഹാദേവ ക്ഷേത്രമായി, ഒരു കൊടിയേറ്റ് ക്ഷേത്രമായി ഇതിനെ വളർത്തിക്കൊണ്ട് വന്നതിൽ ഈ നാട്ടുകാർക്ക് വലിയ പങ്കുണ്ട്. ഏഹ് അതിനകത്ത് ഈ മുൻകാലങ്ങളിലിരുന്ന പലർക്കും, ക്ഷേത്ര കമ്മിറ്റി ഇരുന്നവർക്ക്, ഉത്സവ കമ്മിറ്റി ഇരുന്നവർക്ക്, ഇതിന്റെ ഒരു ഭാരവാഹിത്വം വഹിച്ചവർക്ക് പല പല തെറ്റുകൾ സംഭവിച്ചിരിക്കാം, പല പല ഏകോപനത്തിലെ മിസ്റ്റേക്കുകൾ സംഭവിച്ചിരിക്കാം. പക്ഷെ അതെല്ലാം പരിഹരിച്ച് പോയാൽ പോലും ഇന്നീ കാണുന്ന രീതിയിൽ ഈ ക്ഷേത്രത്തെ നിലനിന്ന് കൊണ്ടുപോകുന്നതിൽ ഈ കഴിഞ്ഞ ദിവസം വരെ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി എന്നവർക്കും വലിയ പങ്കുണ്ട്. അതിനെയൊന്നും വിസ്മരിച്ചുകൂടാ. അവരുടെയൊക്കെ ഒരു വലിയ അധ്വാനത്തിന്റെ പരിണത ഫലമാണ് നാളെ ഈ ശിവരാത്രി ഉത്സവം നടക്കുമ്പോൾ ഇന്ന് ഈ ക്ഷേത്രം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിമുഖ്യനാരാണ്?
ഇത് ചെറുവയ്യ മുടിപ്പിലാപ്പള്ളി മഠത്തിൽ നമ്പൂതിരിമാരുടെ അണ്ടറിലാണ് ഈ ക്ഷേത്രങ്ങൾ. കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങൾ. നമ്മൾ ഈ കൊടിമരം നോക്കുമ്പോൾ കൊടിമരത്തിന്റെ വടക്കോട്ടാണ് ഇതിന്റെ കാലെങ്കിൽ അത് തരണനെല്ലൂർ മഠവും, അത് തെക്കോട്ടാണെങ്കിൽ താഴമൺ മഠം എന്നാണ് അതിന്റെ ഒരു പോളിസി. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇത് ഈ ഈ ക്ഷേത്രത്തിന്റെ തെക്കോട്ടാണ്. അങ്ങനെ താഴമൺ മഠത്തിന്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം. താഴമൺ മഠത്തിന്റെയും തരണനെല്ലൂർ മഠത്തിന്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളാണിതെന്നും ചെറുവയ്യ മുടിപ്പിലാപ്പള്ളി മഠമാണ് ഈ ക്ഷേത്രത്തിന്റെ പരവുമായ തന്ത്രി മുഖ്യൻ. അവരാണ് ഈ ക്ഷേത്രത്തിന്റെ കലശവും പള്ളിവേട്ട മറ്റെല്ലാ കാര്യങ്ങൾക്കും അവരുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. അവരുടെ അവരാണ് ഈ ക്ഷേത്രത്തിന്റെ എല്ലാം എല്ലാം. ഈ ക്ഷേത്രത്തിന്റെ മഹാദേവനും കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ ജീവവായു ചെറുവയ മഠ ചെറുവയ മുടിപ്പിലാപ്പള്ളി മഠത്തിൽ നമ്പൂതിരിമാർ തന്നെയാണ്. അവരുടെ അധീനതയിൽ തന്നെയാണ് ഇപ്പോഴും ഈ ക്ഷേത്രം.
ശ്രീകോവിലിലെ പ്രതിഷ്ഠ എങ്ങനെയുള്ളതാണ്?
മഹാദേവനാണ്. മഹാദേവൻ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ കിഴക്കോട്ട് ദർശനം നൽകുന്ന ക്ഷേത്രമാണിത്. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്, അതേപോലെ അക്ഷരം വിദ്യാഭ്യാസം, പ്രാഥമിക അക്ഷരത്തിന്റെ ഹരിശ്രീ നമ എഴുതാൻ പറ്റിയ ക്ഷേത്രം, അങ്ങനെ എല്ലാത്തിനും വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ദക്ഷിണമൂർത്തി ഭാവത്തിൽ. ദേവന്മാരിൽ ദേവനാണ് ദക്ഷിണാമൂർത്തി. അങ്ങനെ ദേവന്മാരിൽ ദേവനായ ദക്ഷിണാമൂർത്തി കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങൾ ഒന്നാണ് മാറാട് പുലമൺകാവ് ശ്രീ മഹാദേവ ക്ഷേത്രം. മഹാദേവൻ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ കിഴക്കോട്ട് കുടികൊള്ളുന്ന ക്ഷേത്രമാണ്. വിദ്യാഭ്യാസത്തിന്, വിദ്യ സമ്പാദനത്തിന്, നല്ല ജോലി സമ്പാദനത്തിന് ഒക്കെ ഇവിടെ നിരവധി പേർ പുറത്തുള്ളവരൊക്കെ എത്താറുണ്ട്. അവരുമായൊക്കെ ഒരു പറയാലോ സാറേ, ഇത് ഈ കാർഷിക സമൃദ്ധിയുമായി ഈ ആറുകാള എരുത്തിലും വലിയ ബന്ധ ബന്ധമുണ്ട്.
കെട്ടുകാരൻ ഒളിച്ചിരിക്കുന്നു.
ഏ വലിയ കാർഷിക പാരമ്പര്യമുള്ള ഒരു മഹാദേവ ക്ഷേത്രമാണ് മാറനാട് പുലമൺകാവ് സീമാ ക്ഷേത്രം. അങ്ങനെ കാർഷിക സമൃദ്ധിയുടെ പാരമ്പര്യത്തിൽ മകരമാസ കൊയ്ത്തുപാട്ട് കേട്ട് കഴിഞ്ഞതിന് ശേഷം നിലങ്ങൾ ഒഴിഞ്ഞ് ഒരു ശിവരാത്രി ദിനത്തിലേക്ക് ക്ഷേത്രം പോകുമ്പോൾ ആ ഒരു കൊല്ലം കാർഷികമായ ആ പല പല ചെയ്തു തന്ന നാൽക്കാലികളെ ആ നല്ല രീതിയിൽ ആരാധിക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ എരുത്തിലും കാളയും. സാറിന് നോക്കിയാൽ കാണാം, ആറ് കാള എരുത്തിലത്, ആറ് കാളയും എരുത്തിലും. ഈ ആറ് കാള എരുത്തിലുമാണ് മഹാദേവ ക്ഷേത്രത്തിലെ പുലമൺകാവിലെ ഏറ്റവും വലിയ ഉത്സവത്തിന്റെ പ്രത്യേകതയാണിത്. ഇത് പെരുങ്കുളം ക്ഷേത്രത്തിന്റെ അധീനതയുള്ളൊരു കാളയാണ്. അതേപോലെ മഹാദേവ ക്ഷേത്രത്തിന് ഒരു സ്വന്തമായ ആറുകാളയുണ്ട്. നമുക്കിത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്തേക്ക് പോകാം. ഇത് കാലങ്ങളായി ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാളയാണ്. നന്ദികേശന്റെ എല്ലാ ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ആറ് കാളയാണിത്. നന്ദികേശ ഭാവം. നാളെ ഞങ്ങൾ മഹാദേവന്റെ തിരുനടയിൽ, ഇത് നടുക്കര എന്ന് പറയുന്ന ഒരു ഭാഗത്തെ കാളയാണ് ഈ നന്ദികേശ രൂപം. നാളെ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഒന്നൊന്നര ആറാടിപ്പൊക്കെ നടത്തും. നാളെയാണ് ഇതിന്റെ ആറാടിപ്പ്. ഇനിയുണ്ട്, അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ നാല് ആറുകാളയാണ്, മൂന്ന് കരയുണ്ട്. മലയിൽ ഭാഗം, നടുക്കര, പടിഞ്ഞാറേ ഭാഗം, പിന്നെ ഒരുപാട് ഫ്ലോട്ടുകളുണ്ട്, വാദ്യമേളങ്ങളുണ്ട്, ഘോഷങ്ങളുണ്ട്. ആ ഭാഗത്തേക്ക് സാറിനെ കൂട്ടിക്കൊണ്ട് ആ
ക്ഷേത്രങ്ങളില് ആറുകാള എഴുന്നള്ളിക്കുക എന്നുള്ളതിന്റെ പിന്നിലുള്ളതായ ചരിത്രം എന്താണ് അല്ലേ?
കാർഷിക സമൃദ്ധിയ ചരിത്രം ഇതാണ്, കാർഷിക സമൃദ്ധിയാണ്. ഒരു വർഷത്തോളം നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കാർഷിക സമ സമൃദ്ധമായ സമ്പൽ സമൃദ്ധമായ ഒരു രീതിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നാൽക്കാലികളാണ്. പണ്ടുള്ള ഈ ട്രാക്ടറും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നിലങ്ങൾ ഉഴാൻ നിലങ്ങൾ ഉഴുതുമറിക്കാനൊക്കെ സഹായിച്ചത് കാളകളാണ്. അതിന്റെ ഒരു വലിയ തിരുശേഷിപ്പാണ് സമ്പൽ സമൃദ്ധമായ ആറുകാള എരുത്തിലും. ഒരു എരുത്തിലാണിത്, ഒരു എരുത്തിൽ. ആ എരുത്തിൽ നന്ദികേശന്റെ ഭാവം സാറ് നോക്കിയാൽ കാണാം. വളരെ അഴകുള്ള ജീവൻ തുളുമ്പുന്ന സാധനങ്ങളാണ്. മനോഹരമായ ഒരു കാളയാണ്. ഇനിയും ഉണ്ട് പല ഭാഗങ്ങളും ഇതേപോലെ ഇതുപോലെ ആറുകാളകളുണ്ട്. അവിടെയൊക്കെ പോയി നമുക്ക് കാണാൻ കഴിയും.